ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ബോഗൺവില്ലയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ് നമ്മളീ കാണുന്നത്. നിറച്ചങ്ങനെ എന്താ ഫീലിംഗ് എന്ന് നോക്കി, അടിപൊളിയായിട്ടുണ്ടല്ലേ?
കാണുന്നുണ്ടോ?
അത് ഇവിടെ നിന്ന് പാസ് ചെയ്തു പോവാം.
സൂപ്പറല്ലേ അല്ലേ?
യാ സൂപ്പർ, അടിപൊളി.
നാട്ടിൽ വന്ന പോലെ അടിപൊളിയാണോ? അടിപൊളി. അങ്ങനെ താണ്ട് വീണ്ടും വീക്കെൻഡ് വൈബ് തേടിയുള്ള യാത്രയാണ്. വൈബില്ലേ നമ്മൾ വൈബ് ഉണ്ടാക്കൂല്ലേ, അതാണ് അല്ലേ?
അത് പിന്നല്ല.
മൊടേ എപ്പടി എങ്ങോട്ടാണ് യാത്ര ഇന്ന്?
അറിയില്ല,
അല്ല എവിടോട്ടാ? അല്ല അതാണ് നമ്മുടെ പുതിയ താരം. അങ്ങനെ എല്ലാ ആഴ്ചയും ഡ്യൂട്ടി പഴയതാണ്, പക്ഷെ ഡ്യൂട്ടിയുടെ ആത്മാർത്ഥതയുള്ള ആളാ അല്ലേ?
പുതിയതൊന്നല്ല, പഴയതാണ്. അതെ, കഞ്ഞി കുടിക്കണ്ടേ?
കഞ്ഞി കുടിക്കണ്ടേ. അങ്ങനെ ഞങ്ങളിന്ന് ഷൈജു ബ്രോയും നമ്മളും കൂടി ഇനി പുതിയൊരു സ്ഥലം കണ്ടെത്താനുള്ള തിരക്കിലാണ്. അങ്ങനെ ജിദ്ദയിലുള്ള ചെറിയൊരു സ്ഥലങ്ങൾ തേടി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ യാത്രയാകുകയാണ്. അപ്പം നമുക്ക് ബാക്കി ഭാഗങ്ങളങ്ങനെ യാത്രയിൽ പോയി കാണാം. ജിദ്ദയിലുള്ള ചെറിയൊരു നേഴ്സറി അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിൻ്റെ കാഴ്ചകൾ കാണാനായിട്ടാണ് ഇനി ഞങ്ങൾ യാത്രയാകുന്നത്. എന്നാൽ കയറിക്കോ കയറിക്കോ.
പിള്ളേരെ
ഉണ്ട് പിള്ളേരൊക്കെ അതിനകത്ത്, പിള്ളേരെല്ലാം ഒരു സെറ്റിലായി, നമ്മൾ വലിയവരെല്ലാം ഇവിടെ.
കേറിയോ?
അങ്ങനെ ഇന്ന് നമ്മൾ വളരെ എന്താ പറയണ്ടിയേ, മനോഹരവും അതുപോലെ തന്നെ വളരെ നിശബ്ദമായിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ളൊരു ജിദ്ദയിലെ ഒരു പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. നോക്കി, നാട്ടിലെത്തിയ ഒരു പ്രതീതിയാണ് ഇവിടെ എല്ലാവർക്കും. അങ്ങനെ സിറ്റിയിലെ കോലാഹലങ്ങളും വാഹന തിരക്കും ഒക്കെ ഒഴിവാക്കി ഞങ്ങൾ ജിദ്ദയ്ക്കകത്ത് തന്നെയുള്ള ഒരു ഫാമിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ കൂടുതലും നമുക്ക് ചെടികളാണ് ഇവിടെ ലഭിക്കുന്നത്. നോക്കി അലീന, ഇവിടെയൊക്കെ വന്നാൽ നീ ഓർക്കുന്നുണ്ടോ? ഓർമ്മയുണ്ടോ? നീ പിഞ്ചായിരുന്നപ്പോഴാണ് വന്ന. പിഞ്ച് പിഞ്ച്.
അവൾക്കെല്ലാം ഓർമ്മയുണ്ട്.
തിരുവനന്തപുരം പോലെ ഉണ്ടോ കണ്ടിട്ട്?
അതെ അതെ, തിരുവനന്തപുരം നമ്മുടെ വീടിന്റെ പരിസരം പോലുണ്ട്.
പരിസരം പോലെ. അതാണ് അമ്മടെ കൂടെ കൂടണം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണണമെങ്കിൽ.
നല്ല കുന്നും മലയും തെങ്ങും മണ്ട പോയ തെങ്ങുകൾ,
മണ്ട് പോയ തെങ്ങും കമുകും കണ്ടോ?
നമ്മുടെ നാട്ടിലെ നല്ല കടലാസ് ചെടി, കടലാസ് പൂക്കൾ,
അത് തന്നെ കടലാസ് ചെടി, കടലാസ് ചെടി കണ്ടോ? വെള്ളമൊക്കെ കണ്ടില്ലേ നിറച്ചിട്ടേക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ സിറ്റിയിലെ ഇല്ലേ ആ ഒരു ലൈഫിൽ നിന്നൊരാശ്വാസം തേടി ഞങ്ങൾ പ്രവാസികൾ
സിറ്റിയിലെ തിരക്കും തിരക്കും പൊല്യൂഷനും നിറഞ്ഞ സ്ഥലത്ത് നിന്ന്.
പൊല്യൂഷന് നിറഞ്ഞ ഞങ്ങളുടെ ജിദ്ദാ ജീവിതത്തിലെ കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
ഇവിടെ മഴയത്ത് വരണം കേട്ടോ.
അങ്ങനെ ആണ്ടെ അതിമനോഹരമായിട്ടുള്ളൊരു നേഴ്സറിയുടെ കാഴ്ചയാണ് ഇത്. ഏക്കർ കണക്കിനാണ് ഈ ഒരു നേഴ്സറി. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് നമ്മൾ നമ്മുടെ ബ്രിമാൻ ബ്രിഡ്ജിൻ്റെ ഫ്രീ എക്സിറ്റ് എടുത്ത് നേരെ താഴോട്ട് വരുമ്പോൾ ഉള്ള ഒരു ഫാമിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കി, അതിമനോഹരമായിട്ടുള്ള പുല്ലുകളും അതുപോലെ തന്നെ കണ്ടോ ചെടികളെ, അത്തി കണ്ടോ, അത്തിയൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ് അവിടെ. പനകളും അതുപോലെ തന്നെ നമ്മുടെ ബോഗൺവില്ല അങ്ങനെയുള്ള എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ കണ്ട് മുല്ലപ്പൂവാണോ ആ നിൽക്കുന്നത്? അല്ലില്ലേ, അതെന്തോ പൂവാ നിൽക്കുന്നത്? വൈറ്റ്,
അതിൽ മണമില്ലാത്തൊരു പൂവാണ്.
മണമില്ലാത്ത പൂവാ.
അതെ, പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്ന ചെടിയാണ്
ആ
ഏത്?
എന്താ വെള്ള.
അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ സന്ദർശനം ഇതാണ്.
ഫോട്ടോ എടുക്കാനായിരിക്കും.
ആ ഫോട്ടോമാനിയുള്ളതാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള ബോഗൻവില്ലയുടെ അടുത്ത് നമ്മുടെ മിനിമോൾ പോസ് ചെയ്യുകയാണ്. അങ്ങനെ എന്താ ഫീലിംഗ് എന്ന് നോക്കി, അടിപൊളിയായിട്ടുണ്ടല്ലേ?
കാണുന്നുണ്ടോ?
അത് ഇവിടെ നിന്ന് പാസ് ചെയ്തു പോവാം.
സൂപ്പറല്ലേ? അല്ലേ? നാട്ടിൽ വന്ന പോലെ അടിപൊളിയാണോ?
അടിപൊളി.
അടിപൊളി. അതാണ് നോക്കി എന്താ ഫീലിംഗ് എന്ന് നോക്കി.
പൂവുണ്ടോ?
ഓരോരുത്തരുടെ മുഖത്തെ ആ ഒരു സന്തോഷം കണ്ടില്ലേ? നിഷയൊക്കെ അങ്ങ് ഹാപ്പിയായി. അങ്ങനെ ഒരാഴ്ച ജോലി തിരക്കിൻ്റെയൊക്കെ ആ ഒരു കാഠിന്യമൊക്കെ മാറാനായിട്ടുള്ള റിലാക്സായിട്ട് ഒരു വീക്കെൻഡ് ഞങ്ങൾ ഇന്ന് ആഘോഷിക്കുകയാണ്.
അൽബഹയിലുള്ളത്
ഇതെന്താ പൂവ്, എന്ത് രസമാന്ന് നോക്കിയേ. ഇല്ല, ആ ജക്രാണ്ട അല്ല, ആണോ ഇത്?
അൽബഹയിലുള്ള പൂവല്ലേ? ജക്രാന്ത, ജക്രാന്ത.
അല്ലല്ല, ജക്രണ്ട അല്ല.
അല്ല, ഇത് കണ്ടോ, നമ്മൾ ഈ ഫാമിൽ വന്നപ്പോൾ അതിമനോഹരമായിട്ടുള്ളൊരു പൂവാണ്. നോക്കി, സൂപ്പർ പൂവ്. നമ്മുടെ കമുക് എന്ന് വേണ്ട, ഇങ്ങനെ കേരളത്തിലെ ഏതോ ഒരു ഗ്രാമത്തിൽ ചെന്നൊരു ഫീലിംഗാണ് ഞങ്ങൾക്കെല്ലാം. ഇത് കണ്ടോ,
ഈ പൂവിനുള്ളിൽ തേനുണ്ട്.
നമ്മുടെ വാഴച്ചെടി ഇതേണ്ടേ, വാഴച്ചെടി.
അതെ, ഞങ്ങള്
വാഴച്ചെടി ഇതിനകത്ത് തേനുണ്ട്.
ഇത് കണ്ടോ, ഇത് ജിദ്ദ, സൗദി അറേബ്യയിലെ ജിദ്ദയാണെന്ന് ആരും പറയത്തില്ല, ഞാനും പറയത്തില്ല. പക്ഷേ സത്യാവസ്ഥ നമ്മൾ ജിദ്ദയിലല്ലേ, നമ്മൾ ജിദ്ദ തന്നെയല്ലേ? നോക്കിയേ എന്താ മരങ്ങളെന്ന് നോക്കിയേ. നമ്മുടെ കമുകിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എന്താ കാഴ്ച മരമാണിത്. അടിപൊളി ചെടികളും നല്ല മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുക. എന്താ കമുകും തോട്ടത്തിൻ്റെയും തെങ്ങും തോട്ടത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നൊരു ഫീലിംഗാണ് നമുക്ക്.
ഇതൊരു വെറൈറ്റി കളറാ സത്യം പറഞ്ഞ.
വെറൈറ്റി കളറാണ് അത് തന്നെ.
ഇത് നീലയും അല്ല പർപ്പിളും അല്ല.
വേണ്ട, അപ്പം അറേബ്യൻ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, സൗദി അറേബ്യയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ബോഗൺവില്ലയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ് നമ്മൾ ഈ കാണുന്നത്. നിറച്ച് പൂക്കളുമായിട്ട് നമുക്കിവിടെ ഇത് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. വേണ്ടേ, ഇത് ലില്ലിപ്പൂ അല്ലേ? ലില്ലിപ്പൂ, വേണ്ടേ, ലില്ലിപ്പൂവ്, പിന്നെ കൊടമുല്ല എന്ന് വേണ്ട എല്ലാ ചെടികളും അങ്ങനെ ഉണ്ട്. മൊടേ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഫാമിൻ്റെ കാഴ്ച?
ഞാൻ ആസ്വദിച്ചു.
ആസ്വദിച്ച് വരികയാണോ? വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ വയ്യായിരുന്നോ? സ്വപ്നത്തിൽ കാണാമായിരുന്നല്ലോ ഇതൊക്കെ.
നാടിന്റെ ഒരു
അതാണ് നമ്മുടെ സൗദി അറേബ്യയുടെ കാഴ്ചകളാണ്. കണ്ടോ ലില്ലി, ഇത് ലില്ലിപ്പൂ, ലില്ലിയാണ്
ഇല്ലയോ?
അത് ഓമന
ലില്ലി.
സൂസി എവിടെ?
സൂസി ഇനിയും നമുക്ക് നോക്കാം.
സൂസി ഇന്ന് ലീവാ.
സൂസി, സൂസി, സൂസിപ്പൂ. ആ വേണ്ടേ, അങ്ങനെ കാടും മേടും ഒക്കെ അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ദാണ്ടെ ഇവിടൊക്കെ നമ്മുടെ ലീനാമ്മ പോയി നിൽക്കുന്ന നിപ്പ് കണ്ടോ? ഓ അടിപൊളി. ഇവരെല്ലാവരും അങ്ങനെ ഒരു നല്ലൊരു എന്താ അന്തരീക്ഷത്തിൽ മനസ്സൊക്കെ അങ്ങനെ കുളിർമയായിട്ട് ഇങ്ങനെ നടന്നുള്ള കാഴ്ചകൾ കാണുകയാണ്. നമ്മുടെ ഒരു നാട്ടിലെ നേഴ്സറി വരുന്ന പോലുള്ള കാഴ്ച. ഇത് കണ്ടോ, വാഴയുടെ തൈകളാണ്. ഇത് കണ്ടോ, ഫുള്ള് വാഴയുടെ തൈകൾ. അതുപോലെ തന്നെ തെങ്ങിൻ്റെ ഇത് കണ്ടോ, തെങ്ങിൻ തൈകൾ, പന കണ്ടോ. അപ്പം നമ്മൾ അങ്ങനെ അതിമനോഹരമെന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം മരുഭൂമി മാത്രം നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും പച്ചപ്പിനിടയിൽ കൂടെ നടക്കുന്നത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമാണ്. കാരണം വർഷത്തിൽ ഒരിക്കൽ ഒരു മാസമാണ് നമ്മൾ നമ്മുടെ കൊച്ചു കേരളം കാണാനായിട്ട് ഓടി വരുന്നത്. അപ്പം അവിടെ പോലും ഇത്രത്തോളം കാഴ്ചകൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, തെങ്ങിൻ്റെ തൈകളാണ് ഇത് മുഴുവൻ. ഇത് കണ്ടോ, ഈ ഫാമിൻ്റെ ഉള്ളിലൂടെ നമ്മളങ്ങനെ കണ്ട് നടക്കുകയാണ്. ഇത് കണ്ടോ, ഇപ്പം ജിദ്ദയിലെ തെങ്ങും തൈയോ അല്ല ചെടികളോ ഒക്കെ വേണേൽ നമുക്ക് നേരെ ഈ ഒരു ബുറേമാനിലുള്ള ഈ ഒരു ഫാമിലോട്ട് വന്നാൽ മതി. നമുക്ക് ആവശ്യത്തിന് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോകാം. എല്ലാ ചെടികളും തൈകളും ഒക്കെ നമുക്കിവിടെ ലഭ്യമാണ്. പിന്നെ പൂച്ചെടികളൊക്കെ ഇഷ്ടം പോലാണ്. അപ്പോൾ അവർ കണ്ട് ഒരു സൈഡിൽ ഇങ്ങനെ പൂച്ചെടികളൊക്കെ പറിച്ച് നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അങ്ങനെ ഇതാ ഈ മനോഹര കാഴ്ചകൾ അതിമനോഹരമെന്ന് തന്നെ പറയണം. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സിറ്റി ജീവിതമാണ് ഇവിടെ. അതിനുള്ളിലാണ് നമുക്ക് ഈ ഒരു അതിമനോഹര കാഴ്ചകളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ നമ്മുടെ നിഷ ചെന്ന് ബായി എടാ ബായി എന്നൊക്കെ ചോദിച്ച് അവരെ മസ്കി ഇടുകയാണ്. അങ്ങനെ ഇവിടെ ഇഷ്ടംപോലെ മുരിങ്ങയുടെ തോട്ടം ഉണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. ഇപ്പം അതെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതാണ്ടേ ഈ നേഴ്സറിയിൽ ഇതാ ചെടികളും പുല്ലുകളും ഒക്കെ അവരിങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് മുഴുവൻ പുല്ലാണ്. പുല്ല് ചെറിയ ചട്ടിക്കകത്താക്കി ഇത് കണ്ടോ വെച്ച് പിടിപ്പിച്ചേക്കാണ്. കണ്ടോ, ബ്യൂട്ടിഫുൾ വ്യൂ. നമ്മുടെ ഷൈജു ബ്രോ ഒക്കെ അങ്ങനെ അതിശയിച്ചു പോയി, ജിദ്ദയിൽ ഇങ്ങനെ ഒരു പ്രദേശം ഉണ്ടോന്നില്ലേ? ദമാംകാരെ അല്ല, നിങ്ങൾ ദമാമല്ലായിരുന്നു, റിയാദില്ലേ?
ദമാം ദമാം.
ദമാം ദമാം. നമ്മുടെ ജിദ്ദ വന്നപ്പോഴാണ് അവരുടെ മനസ്സൊക്കെ ഒന്ന് ഒന്ന് കുളിർമ അനുഭവപ്പെട്ടു.
ഈ വെക്കേഷൻ പോകണില്ല, വെക്കേഷൻ പോകുന്ന നാട്ടിൽ പോകണമെന്ന് തോന്നുമ്പോ ഇങ്ങോട്ട് വന്നാൽ മതി.
ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പം നാട്ടിലൊന്നും പോകണ്ട, നാട്ടിൽ പോകുന്നതിന് പകരം ഇവിടോട്ട് വരിക അല്ലേ, ടെൻ്റൊക്കെ അടിച്ചങ്ങ് താമസിക്കുക. ജിദ്ദയിലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ.
ഏകദേശം ഒരു 20-25 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ തേണ്ടി ഈ ഒരു സംഗതി കാണുന്നത്. നമ്മുടെ വാടാമുല്ല ചെടിയാണ് കണ്ടോ, നിറച്ച് വാടാമല്ലിയാ.
വാടാമല്ലല്ല, വാടാമല്ലി.
ഞങ്ങൾ വാടാമുല്ല എന്നാ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കണ്ടോ.
ഞങ്ങള് വാടാമല്ലി.
അപ്പം നാട്ടിൽ പോലും ഒരു പക്ഷേ ഇത് ഇപ്പം കാണാ കാഴ്ചയാ.
എന്നാ വെച്ചാ മല്ലിപ്പൂവാ, മല്ലിപ്പൂ.
ആ കണ്ടോ, നാട്ടിലുള്ളവർക്ക് ഇതിപ്പം കാണാൻ പറ്റുമോ? ഞങ്ങൾ ജിദ്ദ സൗദി അറേബ്യയിൽ നിന്നാണ് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. ഇത് കണ്ടോ, എന്താ നമ്മുടെ പഴയ കാലം അങ്ങനെ അനുസ്മരിക്കുന്ന കുറച്ച് ചെടികളും കാഴ്ചകളുമാണ് നമുക്ക്.
തൊട്ടാവാടി വേണമെങ്കിൽ ഇവിടെ വന്നു.
തൊട്ടാവാടി, അയ്യവാ, അതാണ് കണ്ടോ, ഇവിടെ സൗദികളെയൊക്കെ പറ്റിക്കുന്ന ഒരു ചെടിയാണ്. ഞങ്ങളൊരു മ്യൂസിയത്തിൽ ചെന്നപ്പം അവിടെ വെച്ചിരിക്കുകയാണ് കണ്ടോ.
തൊട്ടാവാടി
തൊട്ടാവാടി വരെയാണ് അങ്ങനെ സൗദി അറേബ്യയിൽ.
തൊട്ടാവാടി പെണ്ണെ, തൊട്ടാവാടി പെണ്ണെ.
കണ്ടോ കണ്ടോ കണ്ടോ, അതാണ് ജിദ്ദ. നമ്മുടെ ജിദ്ദയുടെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ ചെടിയുടെ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല പരവേശമാണ്. അപ്പം എന്താ മനം നിറയും മലബാർ രുചികളിലേക്ക് ഞങ്ങൾ വന്നേക്കാണ്. നമ്മുടെ ഷാം റെസ്റ്റോറൻറ്റിലാണ് ഇന്ന് ഞങ്ങളൊന്ന് പരീക്ഷണം അർത്ഥം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഓക്കെ, നമ്മളങ്ങനെ തകർക്കാൻ പോവല്ലേ?
അതെ അതെ.
അതെ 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 അതെ. ആക്രാന്തം ആക്രാന്തം നമ്മൾ കണ്ടിട്ടേ ഉള്ളത്. മസാല ദോശ മതിയെന്നും പറഞ്ഞ് ഓർഡർ ചെയ്തത് പൊറോട്ടയും കൈയിട്ട് വാരി ബീഫും ചിക്കൻ അപ്പുറത്തെ മേശയിൽ നിന്ന് കൈയിട്ട് വാരിയ ചിക്കനും. ദേ ഇവിടെ ഒരാൾ ചിക്കൻ ഓർഡർ ചെയ്തത്, എൻ്റെ ചിക്കൻ പോയി അടിച്ചു വാരി.
എനിക്ക് ചിക്കൻ ഇല്ല. ഞാൻ ഓർഡർ ചിക്കൻ ഇല്ല.
അതാണ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഞാൻ ഗ്രേവി കൂട്ടിട്ട്
ഇതൊരു പാഠമായിരുന്നു.
ആ, ഇതൊരു പാഠമായിരിക്കണം.
അങ്ങനെ ഇന്ന് വിശപ്പടക്കുന്ന ഞങ്ങൾ ഇവിടാണ്. പിന്നെ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പിയായിട്ട് വേണ്ടേ വരി വരിയായിട്ട് എല്ലാവരും അങ്ങനെ എത്തുകയാണ്. അപ്പം സൗദി അറേബ്യയുടെ അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് വീണ്ടും നമുക്ക് ഒരുമിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.